ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. നമ്മുടെ ദൈവം നമുക്ക് അനുവദിച്ച അനുഗ്രഹീതമായ ഈ സമയത്തിനും അവസരത്തിനും ദൈവത്തോട് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, മോർണിംഗ് മെഡിറ്റേഷൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് നോക്കുവാനായിട്ട് പോകുന്നത് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ പറയുന്ന കോപത്തിന് താമസമുള്ളവരാകുക എന്ന കൽപ്പനയാണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവർ ആയിരിക്കട്ടെ. ഈ വാക്യം നമുക്ക് നൽകുന്ന ആഹ്വാനം നമ്മൾ കോപത്തിന് താമസമുള്ളവരായിരിക്കണം എന്നുള്ളത് ആണ്. ഈ കോപത്തിന് താമസമുള്ളവരാകുക എന്ന വാക്യത്തിൽ നിന്ന് ഇതിനോടകം ഈ വാക്യത്തിൻ്റെ ആശയം എന്താണ് എന്നും എന്തിനാണ് പറഞ്ഞത് എന്നുമെല്ലാം പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ആ വീഡിയോ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് ആ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനകത്തുണ്ട്, ദയവായി ആ ക്ലാസ്സുകൾ കയറി കേൾക്കണമേ എന്ന് ഓർപ്പിക്കുകയാണ്. ഇന്ന് നാം ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഈ ദിവസം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം, കോപത്തിന് താമസമുള്ളവരായില്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. നമ്മൾ അതിൽ കഴിഞ്ഞ ക്ലാസ്സുകളിലായി നാല് അപകടങ്ങൾ കാണുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ കണ്ട നാല് അപകടങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടും എന്നുള്ളതായിരുന്നു. രണ്ടാമത് കണ്ട അപകടം, ഈ കോപം വേഗത്തിൽ നമ്മെ പാപത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ അപകടം, മറ്റുള്ളവർ നമ്മിൽ നിന്ന് അകലുകയും ബന്ധങ്ങൾ ഇല്ലാതായി തീരുകയും ചെയ്യും എന്നുള്ളതായിരുന്നു. നാലാമതായി കണ്ട അപകടം, സമാധാനത്തെയും സന്തോഷത്തെയും നമ്മുടെ കോപം കവർന്നു കളയും എന്നുള്ളത് ആയിരുന്നു. അവിടെ നാം കണ്ടത്, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കോപം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മൾ ആരോട് കോപിക്കുന്നുവോ, നമ്മുടെ ചുറ്റുപാട്ടു ചുറ്റുപാടുകളുമായി ആരെല്ലാം ഉണ്ടോ അവരുടെ എല്ലാം ജീവിതങ്ങളിൽ നിന്ന് നമ്മൾ സന്തോഷത്തെയും സമാധാനത്തെയും കവർന്നു കളയും എന്ന് ചിന്തിക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ഒരു ഭർത്താവായി ഞാൻ ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ സന്തോഷവും സമാധാനവും നഷ്ടമാകുന്നതിനുൾപ്പെടെ എൻ്റെ ഭാര്യയുടെ, എൻ്റെ മകളുടെ, ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് പ്രിയപ്പെട്ടവരുടെയൊക്കെ സന്തോഷം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് സന്തോഷകരമായ സമാധാനപരമായ ജീവിതത്തിന് കോപിക്കാതിരിക്കുക അല്ലെങ്കിൽ കോപത്തിന് താമസമുള്ളവരാകുക എന്ന് പറയുന്നത് വളരെ അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് നാം ചിന്തിക്കാനായിട്ട് പോകുന്നത് അതിൻ്റെ അഞ്ചാമത്തെ അപകടമാണ്. അഞ്ചാമത്തെയും ഈ സെക്ഷനിലെ അവസാനത്തെയും അപകടം ആണ്. അഞ്ചാമത്തെ അപകടം എന്ന് പറയുന്നത് ദൈവീക ന്യായവിധിക്ക് നമ്മൾ വിധേയരാകും എന്നുള്ളതാണ്. നമ്മൾ കോപിച്ചാൽ നമുക്ക് സംഭവിക്കുവാനായിട്ട് പോകുന്ന ഏറ്റവും പരമപ്രധാനമായ അപകടങ്ങളിലൊന്ന് ദൈവീക ന്യായവിധിക്ക് നമ്മൾ പാത്രരായി തീരും എന്നുള്ളതാണ്. ബൈബിൾ പറയുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം ന്യായവിധി നടത്തുന്ന ന്യായാധിപനായ ദൈവമാകുന്നു എന്നുള്ളത് ആണ്. ഞാൻ പലപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ നമുക്ക് ദൈവത്തെ നല്ലവനായി, സ്നേഹവാനായി, കരുതുന്നവനായി, അനുഗ്രഹിക്കുന്നവനായി, ആശ്വസിപ്പിക്കുന്നവനായി മാത്രമാണ് കാണുവാൻ പലപ്പോഴും താല്പര്യം ഉള്ളത്. ആ വസ്തുതകളൊക്കെ ശരിയാണ് എങ്കിൽ തന്നെയും ദൈവത്തെ നമുക്കങ്ങനെ അതിൽ മാത്രമായി ഒതുക്കി നിർത്തുവാനായിട്ട് സാധിക്കത്തില്ല. ദൈവം സ്നേഹവാനല്ല, സ്നേ ദൈവം ആശ്വാസദായകനല്ല, ദൈവം നല്ലവനല്ല, ദൈവം കരുണയുള്ളവനല്ല എന്നൊന്നും ദൈവം ന്യായാധിപനാണ് എന്ന കാര്യത്തിന് എന്ന കാര്യം കൊണ്ട് ഇല്ലാതായി തീരുന്നില്ല. ദൈവം നീതിയുള്ളവനായതുകൊണ്ട് ദൈവം തൻ്റെ കരുണ എത്രമാത്രം ചൊരിഞ്ഞാലും നീതി നടപ്പാക്കാതിരിക്കുവാൻ ദൈവത്തിന് കഴിയുകയില്ല. ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് ദൈവം ഒരേ സമയത്ത് സ്നേഹവാനും അതേ സമയത്ത് ന്യായാധിപനുമാകുന്നു എന്നുള്ളത് ആണ്. ക്രൂശിൽ കർത്താവായ യേശു ക്രിസ്തു മാനവജാതിയുടെ പാപത്തിന് പരിഹാരമായി മരിച്ചതിൻ്റെ കാരണം, യേശു കർത്താവ് പാപത്തെ ഏറ്റെടുത്തതിൻ്റെ കാരണം ദൈവത്തിൻ്റെ നീതിയെ നിവർത്തിക്കുവാൻ വേണ്ടിയിട്ട് കൂടെയാണ്. ഒരേ സമയത്ത് മാനവജാതിയോടുള്ള സ്നേഹത്തെ തൻ്റെ ക്രൂശ് മരണത്തിൽ പ്രദർശിപ്പിക്കുകയും അതേ സമയത്ത് ആ ദാരുണമായ അവസ്ഥകളിലൂടെ ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കുകയുമാണ് ചെയ്തത്. ഇപ്പൊ മനുഷ്യനോടുള്ള ബന്ധത്തിൽ പിതാവായ ദൈവത്തെ അവിടെ സ്നേഹവാനായ ദൈവമായും ക്രൂശിൽ കിടക്കുന്ന യേശുവിനോടുള്ള ബന്ധത്തിൽ ന്യായാധിപനായും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാം ജീവിതങ്ങളിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് എന്നും അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും കർത്താവിൻ്റെ കൃപാസനത്തിന്റെ മുൻപാകെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ആ സിംഹാസനത്തിന്റെ മുൻപാകെ വെളിപ്പെടേണ്ടവരാകുന്നു എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്, ന്യായവിധിക്ക് വിധേയരാണ്, നമ്മൾ ന്യായം വിധിക്കപ്പെടുന്നവരാണ് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യം ആണ്. അങ്ങനെയാണെങ്കിൽ നാം കോപിച്ചാൽ അതിന് ന്യായവിധി ഉണ്ടാകും എന്ന് കാണിക്കുന്ന രണ്ട് വാക്യങ്ങൾ നിങ്ങളെ ചൂണ്ടിക്കാണിക്കുവാൻ ഈ രാവിലെ ഞാൻ താല്പര്യപ്പെടുകയാണ്. വാക്യങ്ങൾ ഇവയാണ്. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളും ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളും. മത്തായി സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരം ആണ്. ഞാൻ വായിച്ചു കഴിയുമ്പോൾ ദയവായിട്ട് ശ്രദ്ധിക്കണമേ. കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകും എന്നും പൂർവന്മാരോട് ആ അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവൻ എല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യൻ ആകും. ശ്രദ്ധിച്ചാൽ ഈ വാക്യത്തിനകത്ത് നമുക്കിങ്ങനെ മൂന്ന് ആശയങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ വാക്യം നമ്മളോട് പറയുന്ന ആശയം എന്ന് പറയുന്നത് ആങ്കർ, കോപം എന്ന് പറയുന്നത് കൊലപാതക രൂപത്തിലുള്ള, വിത്ത് രൂപത്തിലുള്ള ഒരു കൊലപാതകമാണ് എന്ന് ഈ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. Anger murder in seed form എന്ന് ഈ വേദ പണ്ഡിതാക്കൾ ഈ ഭാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് വിത്ത് രൂപത്തിലുള്ള ഒരു കോപം, വിത്ത് രൂപത്തിലുള്ള കൊലപാതകമാണ് കോപം എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ വാക്യത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടും. ശ്രദ്ധിച്ചാൽ അറിയാം, മൂന്ന് കാര്യം ഈ വാക്യം നമ്മളോട് പറയുകയാണ്. എന്തൊക്കെയാണ് പറയുന്നത്? സഹോദരനോട് കോപിക്കുന്നവൻ എല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും എന്ന് പറയും. സഹോദരനോട് കോപിക്കുന്നവൻ എല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. രണ്ടാമത് പറയുകയാണ്, സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാൽ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂന്നാമത് പറയുകയാണ്, സഹോദരനെ മൂട എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യൻ ആകും. അപ്പോൾ മൂന്ന് വാചകങ്ങളിലൂടെ ന്യായവിധിയുണ്ട് എന്ന ഉറപ്പ് വിശുദ്ധ വേദപുസ്തകം നൽകുകയാണ്. ന്യായവിധി ഉണ്ട് എന്ന് പറയുമ്പോൾ കേവലം ന്യായവിധി ഉണ്ട് എന്ന് മാത്രം പറയുകയല്ല, ആ ന്യായവിധി എത്ര കഠോരമാണ് എന്നുകൂടെ ഈ വേദഭാഗം നമ്മെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നോക്കുക, നാം സഹോദരനോട് കോപിച്ചാൽ ന്യായവിധിക്ക് യോഗ്യനാകും. ബി നമുക്ക് അത് ഏറ്റെടുത്തേ മതിയാവുകയുള്ളൂ. നമ്മൾ ന്യായവിധിക്ക് പാത്രരായിത്തീരും, വിധേയരായിത്തീരും എന്ന ആശയമാണ് ഈ വാക്യം നമുക്ക് നൽകിയിട്ടുള്ളത്. ഇനി സഹോദരനെ നമ്മൾ നിസ്സാര എന്ന് പറയുകയാണെങ്കിൽ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും എന്ന് പറയുകയാണ്. ഈ ന്യായാധിപ സഭ എന്ന് പറയുമ്പോൾ അവിടെ ന്യായം വിധിക്കുന്നത്, ന്യായാധിപനായി ഇരിക്കുന്നത് നമ്മുടെ ദൈവമാണ്. ത്രിയേക ദൈവത്തിന്റെ മുൻപിൽ നാം കണക്ക് ബോധിപ്പിക്കുവാൻ വേണ്ടി നിൽക്കേണ്ടി വരും. അന്ന് ഈ ചുവരുകൾ സാക്ഷ്യം പറയുമ്പോൾ, നമ്മളുടെ നാവ് സാക്ഷ്യം പറയുമ്പോൾ, പ്രകൃതി സാക്ഷ്യം പറയുമ്പോൾ, ലോകത്തെ മുഴുവൻ സാക്ഷിയായി കൊണ്ടുവരുമ്പോൾ, അതുമാത്രമല്ല ഹൃദയങ്ങളെ അറിയുന്ന, നിലവുകളെ അറിയുന്ന, നമ്മെ മുഴുവനായി അറിയുന്ന കർത്താവ് ന്യായാധിപനായിട്ടിരിക്കുമ്പോൾ നമുക്ക് യാതൊരു ഉത്തരവും പറയുവാൻ കഴിയാത്ത വിധം മൗനമായി നിൽക്കേണ്ട ന്യായാധിപ സഭയുടെ മുൻപിൽ കൈകൾ ഉറച്ചിരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് ഈ രാവിലെ ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. പിന്നീട് താഴേക്ക് വന്നാൽ സഹോദരനെ മൂട എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യനാകുമെന്നാണ് നമ്മുടെ കർത്താവ് തന്റെ ശ്രോതാക്കളോട് പറഞ്ഞിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ശ്രദ്ധിച്ചേ, നാം നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോട്, മകനോട്, മകളോട് ഈ കോപിക്കുന്നതിന് താമസമുള്ളവരായില്ല എങ്കിൽ, ഒരു നീതിയുടെ മാർഗത്തിലല്ലാതെ, യേശുക്രിസ്തു കോപിക്കുന്ന പോലെ അല്ലാതെ ഒരു കോപം പ്രകടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ കോപിച്ചതിനെല്ലാം നാം കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് എന്നോർക്കണം. അതിൻ്റെ ഹോർമോൺ ബാലൻസിന്റെ പ്രശ്നമാണ്, അതിൻ്റെ ഇന്ന കുഴപ്പം കൊണ്ടാണ്, ഇന്ന കാരണം കൊണ്ടാണ്, അവൻ അങ്ങനെ ചെയ്തിട്ടാണ്, അവൾ ഇങ്ങനെ ചെയ്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അതൊന്നും ഒരു കാരണമായി മാറുകയില്ല, ഒരു എക്സ്ക്യൂസായി മാറുകയില്ല എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കോപിച്ചാൽ ന്യായവിധിയാണ്. നിസ്സാര എന്ന് പറഞ്ഞാൽ ന്യായാധിപ സഭയുടെ മുൻപിൽ നിന്ന് എന്തുകൊണ്ട് നിസ്സാര എന്ന് വിളിച്ചു എന്ന് പറയേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല, അഗ്നിനരകമെന്ന കഠോരമായ ശിക്ഷയാണ് കോപിക്കുന്നതിന് ഇവിടെ വേദപുസ്തകം നൽകിയിട്ട് ഉള്ളത്. അതുകൊണ്ട് നാം കോപത്തിന് താമസമുള്ളവരാകേണ്ടതിന് താമസമുള്ളവരാകേണ്ടത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പലപ്പോഴും കോപത്തിനകത്ത് പറഞ്ഞു പോകുന്ന വാക്കുകളാണ്, അവനൊരു മൂഢനാണ്, അവനൊരു മണ്ടനാണ്, അവനൊരു അങ്ങനെയുള്ള ചില വാക്കുകൾ പറയും, അല്ലേ? ഇനി നമ്മൾ പറയും, അവനൊരു നിസ്സാരൻ, അവനെ ആര് ഗണിക്കാനാ, അവനെ ആര് പരിഗണിക്കാനാ, അവനെ അങ്ങ് വിട്ടേരെ, അവനെ അങ്ങ് തഴഞ്ഞു കളഞ്ഞേരെ, അവനൊരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ that is going to judge you.
നമ്മളെ അത് ന്യായം വിധിക്കാനായിട്ട് പോകുന്നു. നമ്മുടെ വാക്കുകളാൽ നമ്മൾ ന്യായം വിധിക്കപ്പെടും എന്ന വേദപുസ്തകം പറയും. അപ്പൊ മത്തായി സുവിശേഷം പറയുകയാണ്, കോപിച്ചാൽ ന്യായവിധിക്ക് യോഗ്യനാകും. രണ്ട്, ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂന്ന്, അഗ്നി നരകത്തിന് യോഗ്യനായിട്ട് തീരും. അതുകൊണ്ട് കോപം ഒരു വലിയ അപകടമാണ്. അതിൽ നിന്ന് ഒഴിവാകേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വം ആണ്. രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ വാക്യം ആ ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെ. ഗലാത്യർ അഞ്ച് പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെ. ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് മാത്രം ചുരുങ്ങി വന്നാൽ അവിടെ ക്രോധം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. താഴോട്ട് പറയുകയാണ്, ക്രോധം ഉള്ളവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. കോപിച്ചാൽ ന്യായവിധിക്ക് യോഗ്യനാകും. നിസാര എന്ന് പറഞ്ഞാൽ ആ നമ്മൾ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യനാകും എന്ന് കർത്താവ് പറഞ്ഞു. പൗലോസ് അതുമായി ബന്ധപ്പെട്ട മറ്റു പാപങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് പറയുകയാണ്, ക്രോധമുണ്ടെങ്കിൽ ക്രോധമുള്ളവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. ബാക്കി ഒരുപാട് വിഷയങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മുടെ വിഷയത്തിൽ ഒരുങ്ങി നിൽക്കാം. ക്രോധം നമ്മെ ദൈവരാജ്യത്തിന് യോഗ്യതയില്ലാത്തവരാക്കി മാറ്റും. ക്രോധമുള്ളവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഇതെൻ്റെ പഠിപ്പിക്കലല്ല, ഞാൻ പറയുന്നതല്ല, വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകുന്ന പഠിപ്പിക്കലാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ് പറഞ്ഞത്, കോപിക്കുന്നവൻ ന്യായവിധിക്ക് യോഗ്യനാകും. യേശു കർത്താവാണ് പ്രഖ്യാപിച്ചത്, നിസാര എന്ന് പറഞ്ഞാൽ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. യേശു കർത്താവാണ് വ്യക്തമാക്കിയത്, മൻ സഹോദരനെ നിസ്മൂഢ എന്ന് പറഞ്ഞാൽ, നിസ്സാരനായി കണ്ടാൽ അഗ്നി നരകത്തിന് യോഗ്യനായിട്ട് തീരും. ഇനി ദൈവത്തിന്റെ ആത്മാവ് പൗലോസിലൂടെ പറയുന്നൊരു കാര്യം, ഈ ക്രോധമുള്ളവർ ദൈവരാജ്യം അവകാശം ആക്കുക. പ്രിയരെ, അധികം വിശദീകരണമില്ലാതെ എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണവിരാമം കുറിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഇത് വളരെ വ്യക്തമായി എന്ന് ഞാൻ ധരിക്കുകയാണ്, ചിന്തിക്കുകയാണ്. കോപിക്കുന്നത് നമ്മെ ദൈവത്തിൻ്റെ ന്യായവിധിക്ക് വിധേയരാക്കും. ന്യായമായി നമ്മൾ വിധിക്കപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശിക്ഷ അത് ലളിതമായിരിക്കത്തില്ല, അത് ചെറിയ ശിക്ഷയായിരിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് കോപത്തിന് താമസമുള്ളവരായിട്ട് തീരും. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ചിന്തിച്ചുകൊണ്ടിരുന്ന അഞ്ച് വിഷയങ്ങൾ, കോപത്തിന് താമസമുള്ളവരായില്ലെങ്കിൽ ഉണ്ടാകുവാൻ പോകുന്ന അപകടങ്ങൾ നമുക്കൊന്ന് കമ്പിവാചകങ്ങളായി പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ സെക്ഷൻ അവസാനിപ്പിക്കാം. ഒന്ന്, ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കുവാൻ കഴിയുകയില്ല. രണ്ട്, അത് വേഗത്തിൽ നമ്മെ പാപത്തിലേക്ക് നയിക്കും. മൂന്ന്, മറ്റുള്ളവർ നമ്മിൽ നിന്ന് അകലുകയും ബന്ധങ്ങൾ ഇല്ലാതാകുകയും ചെയ്യും. നാല്, സമാധാനത്തെയും സന്തോഷത്തെയും കവർന്നു കളയും. അഞ്ച്, ദൈവീക ന്യായവിധിക്ക് നമ്മൾ വിധേയരായി തീരുവാൻ ഇടയായിട്ട് തീരും. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. കോപത്തിന് താമസമുള്ളവർ ആയില്ലെങ്കിൽ എന്താണ് അപകടം? നമ്മൾ ഇന്ന് ചിന്തിച്ച കാര്യം, നമ്മൾ കോപത്തിന് താമസമുള്ളവരായില്ല എങ്കിൽ ദൈവീക ന്യായവിധിക്ക് നമ്മൾ വിധേയരായിട്ട് തീരും. ദൈവം നമ്മെ ന്യായം വിധിക്കും. ഒരിക്കൽ കൂടെ കർത്താവ് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് ഓർത്തെടുക്കാം. കർത്താവ് പറഞ്ഞു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനെ നിസ്സാരന മൂഢ എന്ന് വിളിച്ചാൽ, നിസ്സാരനായിട്ട് കണ്ടാൽ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും, അഗ്നിനരകത്തിന് യോഗ്യൻ ആകും. പൗലോസിലൂടെ ദൈവാത്മാവ് പറയുകയാണ്, ക്രോധം ഉള്ളവർ ദൈവരാജ്യം അവകാശമാക്കുക ഇല്ല. ആകയാൽ നമുക്ക് കോപത്തിന് താമസം ഉള്ളവരാകാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. കോപത്തിന് താമസമുള്ളവരായി, കോപമില്ലാത്തവരായി, കോപമൊഴിഞ്ഞവരായി, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു കോപിച്ചതുപോലെ മാത്രം കോപിക്കുന്നവരായി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രിയരെ, നാം കോപിക്കുന്നത് നമ്മെ ദൈവത്തിൻ്റെ ന്യായവിധിക്ക് വിധേയരാക്കുന്നു. ന്യായമായി വിധിക്കപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശിക്ഷ ലളിതമായിരിക്കുകയില്ല. ആകയാൽ ഒരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ്, നമുക്ക് കോപത്തിന് താമസം ഉള്ളവരാകാം. നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹനിധിയായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് ന്യായാധിപനാണ് എന്ന് ചിന്തിക്കുവാൻ ഈ രാവിലെ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും എന്നുള്ള വസ്തുത മനസ്സിലാക്കി, കോപിക്കുന്നവർക്ക് അതികഠിനമായ ശിക്ഷയാണ് എന്ന് മനസ്സിലാക്കി, കോപത്തിന് താമസമുള്ളവരാകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്നവിടത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നീതിയോടെ ജീവിച്ച് യേശു കർത്താവ് എങ്ങനെ കോപിക്കുമായിരുന്നുവോ ആ രീതിയിൽ മാത്രം കോപം പ്രകടമാക്കി ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. പാപം ചെയ്യാതെ ഞങ്ങളെ സൂക്ഷിക്കണമേ കർത്താവേ. നീ നിവർത്തിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. എല്ലാ നിലയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ സഹായിച്ച് ഞങ്ങൾ സമാധാനമുള്ളവരായി സന്തോഷമുള്ളവരായി ബന്ധങ്ങളിൽ അകൽച്ചയില്ലാത്തവരായി ജീവിപ്പാൻ അങ്ങ് സഹായിക്കണമേ എന്നവിടത്തോട് പ്രാർത്ഥിക്കുന്നു. തന്ന വചനത്തിനായിട്ട് സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. കർത്താവെ, അടിയൻ പ്രയോജനദാസനാണ്. അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണമേ. ഞങ്ങളിലെല്ലാവരിലും വചനം ക്രിയ ചെയ്ത് ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിപ്പാൻ അങ്ങ് സഹായിക്കണമേ എന്നവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി അടിയങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തി അവിടുത്തെ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി പ്രാർത്ഥിക്കുന്നു. മഹത്വമെല്ലാം ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ. എല്ലാ കൃപകളും ദൈവം തരട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.